ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പാപ്പിക്കുട്ടിയും ദാ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചു എന്താ ബർത്ത്ഡേ വ്ളോഗൊന്നും ഇട്ടില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് പറയുകയാണെങ്കിൽ എന്താ പറയുക, എടുക്കാൻ പറ്റിയില്ല എന്നതാണ് ഒരുപാട് സത്യം. പിന്നെ പാപ്പിനെ കാണാൻ വന്ന ആൻറ്റിമാരുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് യൂട്യൂബിൽ വരാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തില്ല, ഫോട്ടോസ് മാത്രമേ എടുത്തോളൂ. അപ്പോൾ നിങ്ങൾ ചോദിച്ചത് കൊണ്ട് മാത്രമാണ് പിന്നെ നമ്മുടെ ഫോട്ടോസ് കുറച്ചൊക്കെ അതിലേക്ക് ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ സുഖമായിട്ടിരിക്കണ്ട. ഇന്നത്തെ വിശേഷം എന്ന് പറയുകയാണെങ്കിൽ പിറന്നാളൊക്കെ കഴിഞ്ഞത് ആ പാപ്പിക്കുട്ടി ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഒരു കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല, സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി അനിയത്തിയും കൂടി നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്, കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ രോഷിക്ക് സ്കൂളൊക്കെ തുറക്കാറായി, 2-3 ദിവസമൊക്കെയുള്ള ചേച്ചിയുടെ കൂടെ കളിയും ചിരിയൊക്കെ അത്രയേ ഉള്ളൂ. എടുത്തു പറയേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ തലശ്ശേരിയിൽ നിന്ന് വരെ പാപ്പിക്കുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് ഒരു ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. ആൻറ്റിയല്ല, ശരിക്കും പറയുകയാണെങ്കിൽ അമ്മയാണ് കേട്ടോ. ഇവളെ അത്രയ്ക്കും ഇഷ്ടമാണ്. എന്നും വിളിച്ച് ഇവളുടെ കാര്യങ്ങളൊക്കെ തിരക്കും, എന്താണ് ഏതാണ് പാപ്പിക്കുട്ടി എന്നുകൊണ്ട് എപ്പോഴും കാണണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് അവർക്കത് സാധിച്ചത്. അതിലൊരുപാട് ഒരുപാട് സന്തോഷമുണ്ട് അവർ. പിന്നെ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, ഒരു ഫോട്ടോസ് യൂട്യൂബിൽ ഇട്ടോട്ടെ എന്നൊക്കെ ചോദിച്ച ശേഷമാണ് ഇന്ന് അവർ ഫോട്ടോ ഒക്കെ ഇതിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, പാപ്പിക്കുട്ടി എത്രയും സ്നേഹിക്കുന്ന ഒരു അമ്മനെ നിങ്ങൾക്കും കാണാൻ ആഗ്രഹം ഉണ്ടാവുമെന്ന് വിചാരിക്കും. നമ്മൾ എന്താ പറയുക, ഈ ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതേ അല്ലായിരുന്നു. കാര്യം ഞാൻ പറഞ്ഞല്ലോ, പാപ്പിക്ക് ഫിക്സ് വന്നതിന് ശേഷം അവൾ എന്തായാലും എനിക്കത് വന്നപ്പോൾ എൻ്റെ മനസ്സിലൊരു തീരുമാനം ഉണ്ടായിരുന്നു, എന്തായാലും ഇനി ഒരാഴ്ചത്തേക്ക് എന്തായാലും പാപ്പി ഭയങ്കര ക്ഷീണത്തോടെ തന്നെ ഇരിക്കുകയുള്ളൂ. പഴയ ഒരു പാപ്പി ആവണമെങ്കിൽ എന്തായാലും 1-2 ആഴ്ച എടുക്കുന്നൊക്കെയായിരുന്നു എൻ്റെ ഒരു ഇത്. പക്ഷേ നമ്മുടെ ഡോക്ടർ അത് ഒരു ദിവസം കൊണ്ട്, അതായത് 10 മിനിറ്റ് കൊണ്ട് എണീപ്പിച്ചിരുത്തിയെങ്കിലും ഒരു ദിവസം കൊണ്ട് ക്ഷീണമൊക്കെ പോയി പഴയതുപോലെ തന്നെ പാപ്പി ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു, ദൂരത്തുനിന്ന്, എറണാകുളം, തൃശ്ശൂർ, അങ്ങനെ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ് തന്നെ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് അവളെ ഇത്രയും സ്നേഹത്തോടെ കാണാൻ വരുമ്പോൾ അത് നമുക്ക് വലിയൊരു സന്തോഷം തന്നെയല്ലേ. പിന്നെ വരാൻ പറ്റാത്തവർ ഒരുപാട് പേരുണ്ടായിരുന്നു. അവർക്ക് ദൂരം ഒരു പ്രശ്നം, പിന്നെ സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ടും വരാൻ പറ്റാത്തവരും ഒരുപാട് പേരുണ്ടായിരുന്നു. എന്തായാലും അടുത്ത പ്രാവശ്യത്തെ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ എല്ലാവർക്കും വരാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാനും പ്രാർത്ഥിക്കുന്നു. പിന്നെ നല്ല മഴയാണ്, മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ആരാണ് നമ്മുടെ ബന്ധുക്കാർ ആരെങ്കിലും വന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ പാപ്പിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു.
ഇത് ഞാൻ പറഞ്ഞല്ലോ തലശ്ശേരിയിൽ നിന്ന് വന്ന അമ്മ അവരാണ് കേട്ടോ. പാപ്പിനെ താഴെയും നിലത്തും എവിടെയും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരുടെ വീഡിയോയും ഒരു ഫോട്ടോസ് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. യൂട്യൂബിലിടാൻ ഇവരുടെ പെർമിഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കൂടിയാണ് ഇവരുടെ മാത്രം ഇട്ടത്. പിന്നെ ആർക്കും യൂട്യൂബിൽ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഫോട്ടോസ് എടുത്ത് നമ്മുടെ കയ്യിൽ വെച്ചിട്ടത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ഒരുപാട് സന്തോഷം. പാപ്പി ഇത്രയും നെഞ്ചിലേറ്റി നടക്കുന്ന ഒരു അമ്മ കൂടിയാണ്. അപ്പോൾ പാപ്പിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അറിയണ്ടേ? ഇതാണ് പാപ്പി ഇട്ടിരിക്കുന്ന ബർത്ത്ഡേ ഡ്രസ്സ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു, കളർ ഇഷ്ടപ്പെട്ടു, അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് അത് കാണണം കാണണം എന്ന് ആഗ്രഹമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഇന്നേക്ക് ഇതിലേക്ക് ആക്കിയത്. പിന്നെ പാപ്പിക്കുട്ടീൻ്റെ പിറന്നാളിന് കേക്ക് വാങ്ങിച്ചത് ഇതാണ്. നമ്മൾ ഇവിടെ നിന്ന് അടുത്ത് തന്നെ ഒരു അഷ്ടമിച്ചിറ എന്ന് പറയുന്നവർ നമുക്ക് ചെയ്ത് തന്നതാണ്. അപ്പോൾ ഇതാണ് കേക്ക്. അപ്പോൾ അധികം ആർഭാടമൊന്നുമില്ലാതെ ഒരു ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തത്. അതിൽ നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. ഇതാണ് അച്ചമ്മ എന്ന് പറയുന്നത്. കണ്ടില്ലേ, എല്ലാവരും നേരത്തെയും വന്നിട്ടുണ്ടായിരുന്നു, ഒരു തവണ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം പാപ്പിക്കുട്ടീൻ്റെ പിറന്നാളാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പാപ്പി ഇതാ ഇവിടെ ഇങ്ങനെ അച്ഛൻ്റെ കൂടെ ഇരിക്കണം എന്നാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. മഴയായതുകൊണ്ട് പുറത്തൊന്നും കൊണ്ടുപോകാൻ പറ്റണില്ല. ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അമ്പലത്തിലേക്കൊക്കെ ഒന്ന് പോകാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ നല്ല മഴ കാരണം എവിടെയും പോകാൻ പറ്റില്ല. അന്ന് വയ്യാതായപ്പോൾ എന്തായാലും അമ്പലത്തിലേക്കൊക്കെ ഒന്ന് കൊണ്ടുപോകണം, തൊഴിയിപ്പിക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിരുന്നു. എന്തായാലും ഇനി 2 ദിവസം കഴിയട്ടെ, മഴയൊക്കെ ഒന്ന് ചെറുതായി കമ്മിയാവട്ടെ, എന്നിട്ട് പോവാം. ഇത് പാപ്പിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു ഊഞ്ഞാലാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾ അതിൽ നിന്ന് ഇറങ്ങണ വഴിയില്ല. കഴിക്കണതും കുടിക്കണതും പറഞ്ഞ പോലെ എല്ലാം ഈ ഊഞ്ഞാലിലിരുന്ന് മാത്രമേ ചെയ്യണുള്ളൂ. അതിലിരുന്ന് കളിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ തൊട്ടിയിൽ കിടക്കാൻ പേടിയായിട്ട് കിടക്കാത്ത കുഞ്ഞു വാവയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഊഞ്ഞാൽ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇത് തന്ന ആ ചേച്ചിക്കും ഫാമിലിക്കും ഒരായിരം നന്ദി അറിയിക്കുന്നു. എന്താ ചോദിച്ചാൽ ഇത് കിട്ടിയപ്പോഴാണ് പാപ്പിക്കുട്ടീൻ്റെ സന്തോഷം എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റിയത്. അവൾക്ക് എന്തൊക്കെയാണ് ഇഷ്ടങ്ങൾ, ഇതിലിരുന്നാൽ ഇത്രയും സന്തോഷിക്കുന്നത് കാര്യം കൂടി അറിയാൻ പറ്റിയത് ഇത് ഗിഫ്റ്റായി കിട്ടിയതിൽ അതിലിരുത്തിയ ശേഷമാണ്. അപ്പോൾ നമുക്കിത് നേരത്തെ ഒന്നും അറിയില്ലായിരുന്നു. ഊഞ്ഞാലിൽ ഇരുത്താൻ നമുക്ക് പേടിയാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മളെ ഇരുത്തില്ല, അയ്യോ വീഴുമോ എന്നുള്ളൊരിതിൽ. പക്ഷേ ഇതിലൊക്കെ ഇങ്ങനെ ഇരുത്തുന്ന സമയത്ത് നല്ല മുറുക്കെ ഇങ്ങനെ പിടിച്ചിട്ടൊക്കെ ഇരിക്കണുണ്ട്. കണ്ടില്ലേ, നല്ല മഴയത്ത് ഇരിക്കുകയാണ്. നല്ല മഴയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടാവും. എല്ലാവരും സൂക്ഷിച്ച് ഒക്കെ പുറത്തൊക്കെ പോവുക. എവിടെയും പോകാനൊന്നും പറ്റാത്ത സാഹചര്യമൊക്കെയാണ് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അല്ലെങ്കിൽ നമ്മളിന്ന് അമ്പലത്തിൽ ഇവിടെ കൊടുങ്ങല്ലൂരൊക്കെ ഒന്ന് പോയി തൊഴുതിയിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചിട്ടിരുന്നായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. മഴയത്ത് പാപ്പിനെയും കൊണ്ടുപോയാൽ പിന്നെയും വീണ്ടും തണുപ്പ് കയറി എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥത ഉണ്ടായാൽ അത് വലിയൊരു പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് പോയില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പാപ്പിക്കുട്ടി ഇതവിടെ സുഖമായിട്ടിരിക്കണ്ട, ഹാപ്പി ആയിട്ടിരിക്കേണ്ട, ഒരു കുഴപ്പമില്ല. അവളെ നോർമലി കുറച്ചുകൂടി ഓക്കെ ആയി വരുന്നുണ്ട്. എല്ലാത്തിനും ഒരുപാട് ഈശ്വരനോട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. രോഷി അവിടെ അടുക്കളയിൽ എന്തൊക്കെയോ പണി ചെയ്യണം, അതാണ് ഇങ്ങോട്ടേക്കും അങ്ങോട്ടേക്കൊക്കെ ഓടി ഓടി വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ചെയ്ത് തരും. മഴയത്ത് ഇങ്ങനെ കുറിക്കണ സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് രോഷിക്ക്. അപ്പോൾ ഒരിക്കൽ കൂടി പറയണം, വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് ഓണാക്കി വെച്ചിട്ട് പോവുക. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം എന്തായാലും നമ്മൾ കയറി വരുന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി. Okay, bye, see you.